തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ് പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T College, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
നൂറോളം വിദ്യാർത്ഥികൾക്ക് ജോബ് രജിസ്ട്രേഷൻ ക്യാമ്പൊരുക്കി I H T computer college. Kerala state Rutronix Tirur പഠന കേന്ദ്രമായ I H T computer കോളേജിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഡിപ്ലോമ വിദ്യാർത്ഥികളുടെ കോൺവൊക്കേഷൻ പരിപാടി നടന്നു. പോലീസ് ലൈനിലെ I H T conference ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് Tirur municipal chairperson A P Naseema ഉദ്ഘാടനം ചെയ്തു. കോളേജ് മാനേജിംഗ് ഡയറക്ടർ ഷമീർ കളത്തിങ്ങൽ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ തിരൂർ ഡിവൈഎസ്പി എ ജെ ജോൺസൺ മുഖ്യാതിഥിയായിരുന്നു.
നമുക്കറിയാം, skill is better than strength. നമ്മുടെ അക്കാദമിക് ക്വാളിഫിക്കേഷൻ മാത്രം പോരാ ഇന്നത്തെ കാലത്ത് ജോബ് ഇൻഡസ്ട്രിയിൽ. നമ്മുടെ ഏറ്റവും എല്ലാവരുടെയും വലിയൊരു പെയിനാണ് ജോബ് ക്രൈസിസ് എന്ന് പറയുന്നത്. ഈ ജോബ് ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ തന്നെ ആരംഭിച്ച malappuram ജില്ലയിൽ തന്നെ ആദ്യത്തെ പഠന കേന്ദ്രമാണ് ഈ I H T college എന്ന് പറയുന്നത്. മുൻകാലത്താണെങ്കിൽ ആ, പല ടെക്നിക്കൽ കോഴ്സുകളായിട്ടുള്ള ഇലക്ട്രോണിക്സും ഇലക്ട്രിക്കലും മെക്കാനിക്കലെല്ലാം നടത്തിയിരുന്ന ഈ സ്ഥാപനം രണ്ടായിരം കാലഘട്ടത്തിലാണ് ഈ I T മേഖലയിലേക്ക് വന്നത്.
Certificate, you should not proud of it, but you will have to go more, more, more.
എന്തായാലും ഒരുപാട് കാലം I H T കോളേജിനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് പറയാനുണ്ട്. കാരണം ഞാൻ ഒരുപാട് കുട്ടികളെ ഇവിടേക്ക് അഡ്മിറ്റ് ചെയ്യുകയും അവരെ ഇതിലേക്ക് വേണ്ടിയിട്ട് അവരെ പറഞ്ഞു വിടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ബഹുമാന്യനായ സമീർ കളത്തിങ്കൽ അവരുകൾ വളരെ നല്ല മനസ്സോടുകൂടി ഒരുപാട് പേരെ സ്വീകരിക്കുകയും അവർക്ക് നല്ല അവസരങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്ത ഏറ്റവും വലിയൊരു സ- സന്തോഷം കൂടി അവരിൽ നിന്ന് നമുക്കുണ്ടായി.
നിങ്ങളൊക്കെ ഉദയ സൂര്യന്മാരാണ്. അതുകൊണ്ട് നൂറ് ശതമാനവും ഫോൺ വെച്ചുള്ള നെറ്റ് വെച്ചുള്ള കളിയൊന്നും അത്ര സുരക്ഷിതമല്ല എന്ന് പറയാൻ വേണ്ടി സിമ്പിളായിട്ട് പറഞ്ഞതാണ്. ആ വിവാഹം കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും, എൻ്റെ ജീവിതം അങ്ങനെയായിരിക്കും, അല്ലേ? ശരിയല്ലേ ആമറേ? അതൊന്ന് അല്പം തെറ്റുമ്പോഴേക്കും ഇനി ഞാൻ ജീവിക്കുന്നില്ല എന്ന് പറഞ്ഞ് സൂയിസൈഡ് ചെയ്യുന്നൊരു തലമുറയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചിലർ ഡിപ്രഷനിലേക്ക് പോകുന്നു. കുറച്ച് മാതാപിതാക്കളും ഉണ്ട് അതിന് കാരണം. മക്കളൊരു പ്രയാസം പറയുമ്പോൾ നിന്റെ കീഴെ രണ്ട് അനിയത്തി ഉണ്ടെന്നുള്ള കാര്യം നീ മറക്കല്ല്, അഥവാ പ്രണയിച്ചു പോയെങ്കിൽ ഇനി നീ വീട്ടിലേക്ക് കയറരുത്, പിന്നെന്താ വേറെ നിർവാഹം. പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്നു, ആദ്യം നിങ്ങളൊരു വ്യക്തിയായി ചിന്തിക്കുക. ആരെങ്കിലും ചാരി വളർന്നു പോകേണ്ട ഒരു വ്യക്തികളല്ല സ്ത്രീകൾ, ആൺകുട്ടികളായാലും.
നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു വ്യക്തിത്വമുണ്ട്. നിങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങളാണ്. നിങ്ങളെന്ന് പറഞ്ഞൊരു ഭിത്തി ഉണ്ടെങ്കിലേ അതിൽ രണ്ട് ലെറ്റർ എഴുതാൻ പറ്റൂ. അപ്പൊ മാനസികമായും ശാരീരികമായും കാര്യക്ഷമതയുള്ളവരായി വളരാൻ ശ്രമിക്കുക.
പറയാനുള്ളത് "Together everyone achieve more" എന്നിട്ടൊരു ചൊല്ലുണ്ട്. അത് ശരിക്കും അന്വർത്ഥമാക്കിയിരിക്കുന്ന ഒരു സ്ഥാപനമാണ് തിരൂരിലെ I H T. ഇവിടെ ഡയറക്ടർ മുതൽ അങ്ങ് താഴെ വരെയുള്ള എല്ലാ ജീവനക്കാരുടെയും നിസ്വാർത്ഥമായ സേവനം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു സ്ഥാപനം, അന്ന് തുടങ്ങിയ സ്ഥാപനം ഇന്നും ഇതേ ആ, വിജയത്തോടു കൂടി തുടർന്ന് കൊണ്ടുപോകണമെന്ന് സാധിക്കുള്ളൂ.
സൽമാൻ സാറെ തന്നെ കണ്ടുപഠിച്ചാൽ മതി. കാരണം അദ്ദേഹമാണ് ഇവിടെ ഈ അന്നത്തെ എൺപത്താറ് ആ കാലഘട്ടത്തിലൊക്കെ ഇങ്ങനെ ഒരു ഐഡിയയുമായിട്ട് ഇവിടെ വരികയും ഇതെല്ലാം തുടങ്ങുകയും ഇന്ന് കാണുന്ന സ്ഥിതിയിൽ ഇതെല്ലാം എത്തിക്കുകയും ചെയ്തു എന്നതിൻ്റെ അർത്ഥം നിങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് മാത്രം, അദ്ദേഹത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് പാഠം പഠിക്കാവുന്നതാണ്. കാരണം അത്രയും നന്നായിട്ടാണ് ഇതോടെ കൊണ്ട് നടക്കുന്നതും ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നതും.
ഈ I H T computer college ഏതൊരു സംരംഭം അല്ലെങ്കിൽ ഏതൊരു പ്രോഗ്രാം നടത്തുകയാണെങ്കിലും നിങ്ങളെ നിങ്ങളെ വിദ്യാർത്ഥികളെ മുഖവിലക്കെടുത്തുകൊണ്ടാണ്, നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടി മാത്രം തന്നെയാണ്. ഞാൻ പറയുമ്പോഴേ malappuram ജില്ലയിലെ ഏറ്റവും നല്ല കോളേജ് എന്ന ഖ്യാതി നേടിയ ഈ റൂട്രോണിക്സ് ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഈ I H T computer college നിങ്ങളെ പാരൻസ് അല്ലെങ്കിൽ നിങ്ങളെ അഭ്യുദയകാംക്ഷികൾ ചേർത്തത് ഒരു കാരണവശാലും അത് അവർക്ക് എന്താ പറയുക നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത് തന്നെ ആദ്യമായി അടിവരയിട്ട് പറയുകയാണ്.
കോൺവൊക്കേഷൻ സെറമണിയോ അല്ലെങ്കിൽ മറ്റു ചടങ്ങുകളോ ഒന്നും പങ്കെടുത്തിട്ടില്ല. പക്ഷെ നിങ്ങൾ ഭാഗ്യവാനാണ്. അതിൽ ഏറ്റവും വലിയ ഭാഗ്യം നിങ്ങൾ I S T കോളേജിൽ പഠിച്ചു എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തോട് ഞാൻ എപ്പോഴും പറയുന്ന ഒരു ഏഹ്, വാക്കുണ്ട്, ഫോണിലൂടെയാണെങ്കിലും ഒക്കെ. കാരണം ഇത്രയും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു കോളേജ്, അല്ലെങ്കിൽ അദ്ദേഹം തന്നെയാണ്, അല്ലെങ്കിൽ ആ ടീം മൊത്തമായിട്ട് ആ രീതിയിൽ എല്ലാ കോഴ്സുകളായാലും എന്ത് കാര്യങ്ങളായാലും അപ്ഡേറ്റ് ചെയ്ത് പോവുകയാണ്. എനിക്ക് തോന്നുന്നത് അത് തന്നെയാണ് ഈ ഒരു കോളേജിന്റെ വിജയം. എല്ലാവിധ അഭിനന്ദനങ്ങളും ആദ്യം I S T കോളേജിന്. നല്ലൊരു കൈയടി ഒരിക്കൽ കൂടി കൊടുക്കണം.
ഒരുപക്ഷെ നിങ്ങളുടെ കരിക്കുലത്തിന്റെ ഭാഗമല്ലാതിരുന്നിട്ട് കൂടി നിങ്ങളുടെ ജീവിത
നല്ല ജോലി നേടുക എന്നതിനപ്പുറത്തേക്ക് മാനുഷിക മൂല്യങ്ങൾക്ക് വില നൽകുന്ന നല്ല വ്യക്തികളായി ജീവിക്കുക എന്നതാണ് വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ ലക്ഷ്യമെന്നും ഡിവൈഎസ്പി പറഞ്ഞു. കോളേജ് പ്രിൻസിപ്പൽ കെ അബ്ദുറഹ്മാൻ ഹാജി അധ്യക്ഷത വഹിച്ചു. Malappuram employment officer Bindu T, employment officer Ajith Kumar, OISCA international Tirur president K K Razak Haji, I D B I bank territory manager Sajid Pookkayil, life style mentor Naushad A V, Jijesh Kumar, Rekha N R എന്നിവർ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി കോഴ്സ് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് എംപ്ലോയബിലിറ്റി സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ജോബ് രജിസ്ട്രേഷൻ ക്യാമ്പും സംഘടിപ്പിച്ചു. പരിപാടിക്ക് അധ്യാപകരായ വൃന്ദ V, Rachana P, Anjali U, Gopika M, Aswathy T, Vijitha K, Nimmi P U, Priyanka, Jyothisha U, Induja V P, Sona C K, Seenath K M, Farhana Thasni V, Greeshma T, Afra Moideen, Femina എന്നിവർ നേതൃത്വം നൽകി. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.